പൂകൃഷി നൂറുമേനി വിളവ് നേടിയതിന്റെ സന്തോഷത്തിലാണ് അഞ്ചൽ അലയമൺ പഞ്ചായത്തിലെ ഹരിതകർമ്മ സേന പ്രവർത്തകർ. പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിച്ച് സൂക്ഷിക്കുന്ന ചണ്ണപ്പേട്ട ചന്തയ്ക്ക് സമീപമുള്ള തരിശുഭൂമിയിലാണ് ഹരിതകർമ്മ സേന പ്രവർത്തകർ ചെണ്ടുമല്ലി കൃഷിയിറക്കിയത്.
Areekkal events, Nellikunnam, Kottarakkara.
ചെണ്ടുമല്ലി പൂക്കൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണുവാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. കഴിഞ്ഞ വർഷവും പൂക്കൃഷി നടത്തി നൂറുമേനി ലഭിച്ചതോടെയാണ് ഇക്കൊല്ലവും ഓണത്തിന് വിളവെടുക്കുവാൻ വേണ്ടി പൂക്കൃഷി നടത്തുവാൻ ഹരിതകർമ്മസേന അംഗങ്ങൾ തയ്യാറായത്.
ഞങ്ങൾ ഓണം വിപണിയെ ലക്ഷ്യമാക്കിയാണ് ഈ സംരംഭം തുടങ്ങിയത്, പൂക്കൃഷി നടത്തിയത്. അടുത്ത ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ഇത് വിജയിപ്പിച്ചെടുക്കണമെന്നാണ് ഞങ്ങളുടെ തീരുമാനവും. ഇത് എല്ലാ അംഗങ്ങളും നാട്ടുകാരും ഇതിനൊന്ന് നമ്മളോട് സഹകരിച്ച് ഈ പൂ വാങ്ങി ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഇപ്പോൾ തന്നെ 3 സ്ഥലത്ത് ഈ കൃഷിയുണ്ട്. അടുത്ത വർഷം ഞങ്ങളിതിനെ വിപുലമാക്കാനാണ്, ഒന്നുകൂടി വിപുലമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് വിജയകരമാകത്തുള്ളൂ.
28 പേരടങ്ങുന്ന ഹരിതകർമ്മ സേനയിൽ ഓരോ ദിവസവും ഓരോ സംഘങ്ങളായി തിരിഞ്ഞാണ് പൂക്കൃഷി പരിപാലനം നടത്തി വന്നത്. സർക്കാർ ആശുപത്രി, സ്കൂൾ ഉൾപ്പെടെ മൂന്നിടങ്ങളിൽ ഇക്കുറി ചെണ്ടുമല്ലി കൃഷി നടത്തിയിട്ടുണ്ട്. ആനക്കുളം സ്കൂൾ പരിസരത്ത് പച്ചക്കറി കൃഷിയും ചെയ്യുന്നുണ്ട്. ഓണത്തിന് അത്തം മുതൽ അത്തപ്പൂക്കളം ഇടുവാൻ പൂവിനായി നെട്ടോട്ടമോടുന്നവർക്ക് ഇവിടെ എത്തി കുറഞ്ഞ വിലയ്ക്ക് പൂക്കൾ വാങ്ങുവാൻ കഴിയും. പൂക്കളുടെ വിളവെടുപ്പ് ഉത്സവമാക്കി തീർക്കുവാനുള്ള ഒരുക്കത്തിലാണ് ഗ്രാമപഞ്ചായത്തും ഹരിതകർമ്മസേനയും. മലയാളികൾക്ക് അത്തപ്പൂക്കളം ഒരുക്കുവാനുള്ള പൂക്കൾ കൂടുതലായും എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നുമാണ്. ഇതിനൊരു പരിധിവരെയെങ്കിലും പരിഹാരമെന്ന നിലയിലാണ് ഗ്രാമപഞ്ചായത്തുകൾ ചെണ്ടുമല്ലി പൂക്കളുടെ കൃഷിയെ പ്രോത്സാഹിപ്പിച്ചത്. വരും വർഷങ്ങളിൽ കൂടുതൽ ഇടങ്ങളിൽ വ്യത്യസ്തമായ പൂക്കൃഷി നടത്തുവാനാണ് ഇവരുടെ ലക്ഷ്യം. News Keralam, Kollam.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ. അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
9447503754. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ. അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
9447503754. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.